യേശുവിന്റെ ജനനം സകല മനുഷ്യർക്കും ആനന്ദം നൽകുന്ന സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്. എത്രമാത്രം ഒരുക്കത്തോടെയാണ് നാം ഉണ്ണീശോയുടെ ജനനത്തിനായി കാത്തിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയുടെ വളരെ മനോഹരമായ ഒരു കഥയാണ് പപ്പാ പാനോവിന്റെ ക്രിസ്തുമസ്. ഒരു പാവം ചെരുപ്പ് കുത്തിയായ പാനോവ് തന്റെ ഇത്തവണത്തെ ക്രിസ്തുമസിന് എന്തു ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് ബൈബിൾ തുറന്നു. കിട്ടിയ വാക്യം ഇപ്രകാരമായിരുന്നു: അവിടെ ആയിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവ സമയമായി. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. ഇത് വായിച്ച് പാനോവ് ഉറക്കത്തിലായി. അപ്പോൾ അയാൾ യേശുവിന്റെ സ്വരം കേട്ടു. പാനോവ്, ക്രിസ്തുമസ് ദിവസം ഞാൻ വരും. അയാൾ ചാടി എഴുന്നേറ്റു. ഈശോയെ സ്വീകരിക്കാൻ പാനോവ് കാത്തിരുന്നു. വൈകുന്നേരമായിട്ടും ഈശോ വന്നില്ല. പാനോവ് നിരാശനായി കിടന്നു. അപ്പോൾ തന്റെ ദർശനത്തിൽ താൻ രാവിലെ സഹായിച്ച തൂപ്പുകാരനും ഭിക്ഷക്കാരും അമ്മയും കുഞ്ഞും മാറിമറിഞ്ഞു. ഒപ്പം ഒരു സ്വരവും. പാനോ, ഇവരുടെ രൂപത്തിലാണ് ഞാൻ വന്നത്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലും സ്കൂളിലും പല രൂപത്തിൽ ഉണ്ണീശോ നമ്മെയും സന്ദർശിക്കാൻ വരുന്നുണ്ട്. വിവേകത്തോടെ തിരിച്ചറിഞ്ഞ് ഉചിതമായി നമുക്ക് പ്രവർത്തിക്കാം. നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ഉണ്ണീശോയെ, എല്ലാവരിലും അങ്ങയെ കാണുവാൻ എന്നെ സഹായിക്കണമേ.